ഇവിടെ ഞങ്ങൾക്ക് സുരക്ഷ തരാത്തവർ ഞങ്ങളിപ്പോൾ പഞ്ചാബിലോ ബീഹാറിലോ വേറെ എവിടെ പോയെന്നാലും ഞങ്ങൾക്ക് സുരക്ഷ തരുമെന്നുള്ള ഒരു ഉറപ്പുമില്ല നമുക്ക്. ഞങ്ങളെ സംരക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു സംരക്ഷണം തരേണ്ട അവർക്കൊരു അധികാരവും പണവുമില്ല എന്ന് പറയുന്ന ആൾക്കാർ ഞങ്ങൾക്കെതിരെ ഒരു ശിക്ഷ തരാനായിട്ട് അവർക്ക് എന്തെങ്കിലും അധികാരമുണ്ടോ? ആ ഒരു അധികാരം അവർക്കും അന്നേരം ഇല്ലല്ലോ. അതുകൊണ്ട് ഇതൊരു പ്രതികാര നടപടി തന്നെയാണ്. ഞങ്ങളതിനെ ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. പ്രതികാര നടപടിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
സംരക്ഷണം നൽകാത്ത സഭയ്ക്ക് ശിക്ഷിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് സഭ തന്നെയാണ്. കന്യാസ്ത്രീയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായി സമരം നടത്തിയ കന്യാസ്ത്രീകൾക്കെതിരെ പ്രതികാര നടപടി തന്നെയാണ് സഭ സ്വീകരിച്ചിരിക്കുന്നത്. ബിഷപ്പിനെതിരെ നടപടി ആവശ്യപ്പെട്ട സമരത്തിനിറങ്ങിയ അഞ്ച് കന്യാസ്ത്രീകളെയും സഭ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ക്രിസ്തീയ സഭയ്ക്കുള്ളിൽ അവർ ഒട്ടും സുരക്ഷിതരല്ല എന്നതിന് തെളിവ് കൂടിയാണിത്. സമരം നടത്തിയ അഞ്ച് കന്യാസ്ത്രീകളെയും വെവ്വേറെ സ്ഥലങ്ങളിലേക്കാണ് മാറ്റിയത്. കുറവിലങ്ങാട് മഠത്തിലെ കന്യാസ്ത്രീകളായ അനുപമ, ജോസ്ഫിൻ, ആൽഫി, നീന റോസ് എന്നിവർക്കെതിരെയാണ് സഭ പ്രതികാര നടപടി സ്വീകരിച്ചിരിക്കുന്നത്. Missionaries of Jesus mother general Jereena കടംതോട്ടിലാണ് കന്യാസ്ത്രീകളെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയത്. സമര നേതാവ് സിസ്റ്റർ അനുപമയെ പഞ്ചാബിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. സിസ്റ്റർ ആൽഫിനെ ഛത്തീസ്ഗഡിലേക്കും. ബിഷപ്പിനെതിരെ കന്യാസ്ത്രീകൾ പരസ്യ സമരത്തിനിറങ്ങിയത് സഭാചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് സഭാ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ കന്യാസ്ത്രീകൾ ബാധ്യസ്ഥരാണെന്നുമാണ് സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവിൽ ഇവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ സഭാലംഘനമൊന്നും നടത്തിയിട്ടില്ലേ? എന്നാൽ സ്ഥലം മാറ്റിയ സഭയുടെ നടപടി അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് കന്യാസ്ത്രീകൾ. സ്ഥലം മാറ്റം പ്രതികാര നടപടിയാണെന്നും കുറവിലങ്ങാട് മഠത്തിൽ നിന്ന് ഒഴിയുകയില്ലെന്നും നടപടിക്ക് വിധേയരായ ഈ കന്യാസ്ത്രീകൾ തറപ്പിച്ചു പറയുന്നു. കേരളത്തിന് പുറത്തേക്ക് സ്ഥലം മാറ്റിയത് കേസ് ദുർബലമാക്കാനാണെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ജനുവരി മൂന്നിനാണ് സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഉത്തരവ് ജനുവരി പത്തിനാണ് കന്യാസ്ത്രീമാർക്ക് കൈമാറിയിരിക്കുന്നത്. ജലന്ധർ ബിഷപ്പിനെതിരെ പീഡന പരാതി നൽകിയ കന്യാസ്ത്രീയെ നിലവിൽ സ്ഥലം മാറ്റിയിട്ടില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.
ഇപ്പോൾ ഈ കൂട്ട സ്ഥലമാറ്റം ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് ഞങ്ങളെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യിക്കാനും സ്പ്ലിറ്റ് ചെയ്യിച്ച് ഞങ്ങളുടെ മാനസികമായും ശാരീരികമായും ഇമോഷണലിയൊക്കെ ഞങ്ങളെ ഒന്ന് ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സ്ഥലമാറ്റം ഞങ്ങൾക്കിപ്പോൾ തന്നിരിക്കുന്നത്. ഈ സ്ഥലമാറ്റം നേരത്തെ കഴിഞ്ഞ മാർച്ചിൽ വന്ന സ്ഥലമാറ്റ ട്രാൻസ്ഫർ ലിസ്റ്റിൻ്റെ ഒരു പകർപ്പ് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ മഠങ്ങളിലേക്ക് പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഞങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു കത്ത് ഞങ്ങൾക്കിപ്പോൾ വിട്ടിരിക്കുന്നത്. ഞങ്ങൾ ഉറച്ച് ഞങ്ങളിവിടെ തന്നെ നിൽക്കും, ഞങ്ങളെങ്ങും പോകുന്നില്ല. ഞങ്ങളുടെ കേസ് തീരുന്നത് വരെ, ഞങ്ങളുടെ സിസ്റ്ററിന് നീതി കിട്ടുന്നത് വരെ ഞങ്ങളിവിടെ നിൽക്കും. ഞങ്ങളുടെ സുരക്ഷ പോലും ഇല്ല അവർക്ക് തരാനായിട്ട് മടിയായിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓർഡർ ഓർഡർ വരുന്നത്. അപ്പോൾ ശരിക്കും അവിടെ പോലും ഞങ്ങളെ സുരക്ഷ, ഇവിടെ ഞങ്ങൾക്ക് സുരക്ഷ തരാത്തവർ ഞങ്ങളിപ്പോൾ പഞ്ചാബിലോ ബീഹാറിലോ വേറെ എവിടെ പോയെന്നാലും ഞങ്ങൾക്ക് സുരക്ഷ തരുമെന്നുള്ള ഒരു ഉറപ്പുമില്ല നമുക്ക്. ഞങ്ങളെ സംരക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു സംരക്ഷണം തരേണ്ട അവർക്കൊരു അധികാരവും പണവുമില്ല എന്ന് പറയുന്ന ആൾക്കാർ ഞങ്ങൾക്കെതിരെ ഒരു ശിക്ഷ തരാനായിട്ട് അവർക്ക് എന്തെങ്കിലും അധികാരമുണ്ടോ? ആ ഒരു അധികാരം അവർക്കും അന്നേരം ഇല്ലല്ലോ. അതുകൊണ്ട് ഇതൊരു പ്രതികാര നടപടി തന്നെയാണ്. ഞങ്ങളതിനെ ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. പ്രതികാര നടപടിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ബിഷപ്പ് ഫ്രാങ്കോയിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് ഒത്തിരി പേരുണ്ട്. സഭാ നേതൃത്വം തന്നെ ബിഷപ്പ് ഫ്രാങ്കോനെ, അതിപ്പോൾ സീറോ മലബാർ ആയാലും ലാറ്റിൻ ആയാലും ശരി, അത് ബിഷപ്പ് ഫ്രാങ്കോനെ പലരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, ഇരയായ സിസ്റ്ററിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല.